നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1:30-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവില് ശ്രുതിയുടെ അടുത്ത് വന്ന് ശ്രുതി ക്യാഷ് ചോദിക്കുക. അപ്പൊ ശ്രുതിക്ക് കുറച്ച് ക്യാഷ് വേണം, അത് ആദിയുടെ സ്കൂൾ ഫീസിന് വേണ്ടി. അപ്പൊ ആദ്യം വേറെ സ്കൂളിലേക്ക് മാറ്റാനായിട്ട് ശ്രുതി ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. അതോടൊപ്പം തന്നെ ഇപ്പൊ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് തന്റെ അമ്മയെ മാറ്റണം. അവിടെ താമസിച്ചിട്ടുണ്ടെങ്കിൽ രേവതി സച്ചിക്ക് ഏത് നിമിഷം വെള്ളം അങ്ങോട്ടേക്ക് കടന്നില്ലും. അതുകൊണ്ട് അധികം ആരും അറിയപ്പെടാത്തൊരു സ്ഥലത്തേക്ക് മാറ്റണം. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് കുറെ പൈസ വേണം. ഒരു 1 ലക്ഷം രൂപ ഇപ്പൊ തന്നെ വേണം. 1 ലക്ഷം രൂപ അത് വീടിന് അഡ്വാൻസ് കൊടുക്കാനായിട്ടാ. അപ്പൊ ഒരു പുതിയ വീടും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്. അതിന് വാടക 1 ലക്ഷം രൂപ അഡ്വാൻസും കൊടുക്കണം. ആ കാര്യത്തിന് വേണ്ടിയിട്ട് സുധിയുടെ അടുത്ത് പോയി പണം ചോദിക്കണം. അപ്പൊ സുധിക്ക് പണം കൊടുക്കാൻ താല്പര്യമില്ല. സുധി പറഞ്ഞു എന്റെ കയ്യിലില്ലാന്ന് പറയാ. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു അങ്ങനെ പറയരുത്, എന്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ടാ, അല്ലാതെ ഈ ആവശ്യത്തിനാന്ന് പറഞ്ഞ് ചോദിക്കാൻ പറ്റില്ലല്ലോ. എന്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് 1 ലക്ഷം രൂപ വേണം, അവൾക്കൊരു അത്യാവശ്യമാ, അവളുടെ ഭർത്താവ് ഗൾഫിലാ, ഉടനെ തന്നെ തിരിച്ചു തരും. അത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു ഏയ് അതിന് നമ്മുടെ കയ്യിൽ എവിടുന്ന പൈസ ഇരിക്കുന്നേ, അക്കൗണ്ടിൽ കിടപ്പുണ്ടല്ലോ, ആ പൈസ കൂട്ട് എടുത്തു തന്നാ മതി. അതൊന്നും എടുക്കാൻ പറ്റില്ല, നീ അല്ലേ ശ്രുതി പറഞ്ഞേ ആ പൈസ എങ്ങനെ എടുക്കാൻ പാടില്ലെന്ന്, അത് നമ്മുടെ ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്ന തുകയാ, ആ പണം എന്താണല്ലോ എടുക്കാൻ പറ്റില്ല. ശ്രുതി പറഞ്ഞു അപ്പൊ എന്താ എന്നെ വിശ്വാസമില്ലല്ലേ? നിന്നെ വിശ്വാസമുണ്ട്, പക്ഷെ നിന്റെ ഫ്രണ്ട് എത്രക്കാരെയാന്ന് ഉള്ള കാര്യം എനിക്കറിയില്ലോ, അവര് തിരികെ തരുമോന്ന് പോലും പറയാൻ പറ്റില്ല. അങ്ങനൊന്നുമില്ല ശ്രുതി, അവര് തിരികെ തരും, എനിക്ക് വിശ്വാസമുണ്ട്, നീ പൈസ തന്നേ മതിയാവുള്ളൂ. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു നീ എന്തൊക്കെ പറഞ്ഞാലും ശരി ശ്രുതി, പൈസ തരാൻ പറ്റില്ല. പൈസ തന്നിട്ടുണ്ടെങ്കിൽ തിരികെ കിട്ടുമെന്ന് അറിയത്തില്ല. അല്ലെങ്കിലും എന്തിനാ നിന്റെ കാര്യത്തിനാണ് നീ ചോദിക്കുക, നിന്റെ ബ്യൂട്ടി പാർലർ മെയിൻറ്റെയിൻ ചെയ്യാനോ അല്ലെങ്കിൽ ബ്യൂട്ടി പാർലറിലേക്ക് എന്തെങ്കിലും സാധനം മേടിക്കാനോ അങ്ങനെയാണ് ചോദിക്കുക, നമുക്ക് പൈസ ചെലവാക്കാം, കുഴപ്പമില്ല. പക്ഷെ ഈ ഒരു കാര്യത്തിന് തരേണ്ട കാര്യമൊന്നും എനിക്കില്ല. അത് ഫ്രണ്ട്സിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വെറുതെ പൈസ കൊടുക്കേണ്ട കാര്യമുണ്ടോ? ശ്രുതി പറഞ്ഞു ഓഹോ, അപ്പൊ നിനക്കെന്നെ വിശ്വാസമില്ലേ? നിന്നെ വിശ്വാസമാ, പക്ഷെ നിന്റെ ഫ്രണ്ടിനെ എനിക്ക് വിശ്വാസമില്ല. എനിക്കറിയില്ല നിന്റെ ഏത് ഫ്രണ്ടാ എങ്ങനെ എന്താണെന്നൊന്നും. അതുകൊണ്ടാ പിന്നെ കൃത്യമായ കാരണം അറിയണമല്ലോ ഈ പൈസ മേടിക്കുന്നതിന്റെ. ഇതൊന്നും അറിയത്തില്ല, അതെനിക്ക് പണം തരാൻ പറ്റില്ല. ശ്രുതിക്ക് ദേഷ്യമായി. ശ്രുതി പറഞ്ഞു ഓ ഇപ്പൊ ശ്രുതിയുടെ പൈസയാണല്ലോ അല്ലേ? അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത്ര ഇതൊക്കെ ഉള്ളവരാണെങ്കിൽ കുറെ പൈസ ഒരു 19 ലക്ഷം രൂപ ആ നീലിമയ്ക്ക് കൊണ്ട് കൊടുത്തായിരുന്നല്ലോ, അതെന്തുകൊണ്ടാ നീലിമയ്ക്ക് കൊടുത്തേ? അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു അത് ഞാനൊരു വിശ്വാസത്തിന് പുറത്ത് കൊടുത്താ. അന്ന് 50 ലക്ഷം ഭരിച്ചോണ്ട് അവൾ എൻ്റെ അടുത്തുനിന്ന് പോയി, പക്ഷെ ആ പൈസ തിരികെ കിട്ടിയല്ലോ. ആഹാ, തിരികെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഇത്ര നാളും പറ്റിച്ചടഞ്ഞില്ലേ? അതെന്റെ കഴിവ് കൊണ്ടല്ലേ തിരികെ കിട്ടിയതാ പണം. ഞാനില്ലായിരുന്നെങ്കിൽ ശ്രുതിക്ക് ആ പൈസ കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരു പെണ്ണ് സുധിയെ പറ്റിച്ച് 50 ലക്ഷം കൊണ്ട് പോയതല്ലേ? ദേ ശ്രുതി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീലിമയുടെ പേരിൽ ഇതിനകത്തേക്ക് എടുത്തേണ്ട കാര്യമില്ല. നീലിമയുടെ ചാപ്റ്റർ അവസാനിപ്പിച്ച ഇനി ആ പേരും പറഞ്ഞുകൊണ്ട് നമ്മൾ തമ്മിൽ ഒരു വഴക്കുണ്ടാക്കണ്ട. ശ്രുതി പറഞ്ഞു, ഞാൻ പറയേണ്ട കാര്യം പറയുക തന്നെ ചെയ്യും. അവൾക്ക് വിശ്വസിച്ച് അവളെ വിശ്വസിച്ച് 50 ലക്ഷം രൂപ തരാമെങ്കിൽ സ്വന്തം ഭാര്യയായി എന്നെ വിശ്വസിച്ചൂടെ? ഞാൻ പറഞ്ഞല്ലോ നിന്നെ എനിക്ക് വിശ്വാസമാ, പക്ഷെ നിന്റെ ഫ്രണ്ടിനെ എനിക്ക് വിശ്വാസമില്ലാത്തെ, അതുകൊണ്ടാ ഞാൻ പണം തരാത്തെ. എന്താ ഏതാ എങ്ങനെയാന്നും അറിയത്തില്ല, അത് പണം തരാൻ പറ്റില്ല. ശ്രുതി അങ്ങ് തറപ്പിച്ചു പറഞ്ഞത്. ശ്രുതിക്ക് ഭയങ്കര ദേഷ്യമായിപ്പോയി. ശ്രുതിക്കാണെങ്കിൽ നീലിമയെക്കുറിച്ച് പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല. ശ്രുതി ദേഷ്യപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, നീ എങ്ങോട്ടാന്ന് വെച്ചപ്പോ തരില്ലെന്ന് പറഞ്ഞാൽ തരില്ല, നിന്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു എമർജൻസി കേസ്, ഒരു ഹോസ്പിറ്റൽ കേസ് അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും പണം തന്നേനം. പക്ഷെ ഇതിപ്പോ നിന്റെ ഫ്രണ്ടിന് വേണ്ടി എന്തോ ഒരു ആവശ്യത്തിന്, അതിനിപ്പം ഞാൻ തരേണ്ട കാര്യമൊന്നും എനിക്കില്ല. അതും പറഞ്ഞ് ശ്രുതിയും ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോയി. ആ സമയം സച്ചി ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ടെറസിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുക. സച്ചിക്ക് മഹേഷിന് 1 ലക്ഷം രൂപ കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. മഹേഷിന്റെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി, 50ാമത്തെ വെഡിങ് ആനിവേഴ്സറി. അപ്പൊ അതിനു വേണ്ടിയിട്ട് രേവതിയോട് ചോദിച്ചു കഴിഞ്ഞപ്പോ രേവതി കൊടുക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ചുമ്മാ കാര്യമില്ലാത്ത കാര്യത്തിനൊന്നും പണം കൊടുക്കേണ്ട കാര്യമില്ല, ഒരു ഹോസ്പിറ്റൽ കേസൊക്കെയാണ് കൊടുക്കാം, പക്ഷെ ഇതിനൊന്നും കൊടുക്കില്ല എന്ന് പറഞ്ഞു. അതിന്റെ പേര് സച്ചിക്ക് വിഷമായി. സച്ചി ടെറസിൽ വന്നിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുമ്പോ ശ്രീകാന്ത് വന്നേ. ശ്രീകാന്ത് വന്നിട്ട് ചോദിച്ചു, എന്താ സച്ചിയേട്ടാ? സച്ചിയേട്ടൻ എന്താ ആലോചിച്ചോണ്ടിരിക്കണേ? ഏയ് ഒന്നുമില്ല. എന്തോ കാര്യമായിട്ട് ടെൻഷൻ ഉണ്ടല്ലോ. എന്താടാ ടെൻഷൻ ഉണ്ടോ, നീ മാറ്റോ? ദേ മര്യാദയ്ക്ക് ഇരിക്കണം, ചൊറിയാൻ വരില്ല. അയ്യോ ഇവിടെ നിൽക്കുന്ന കണ്ടപ്പോ ഞാൻ ചോദിച്ചതാ. അപ്പോഴേക്കും സുധി അങ്ങോട്ടേക്ക് വന്നു. ആഹാ, ഇതേ അടുത്ത ആളും കൂടെ വന്നല്ലോ, ഇതെന്ത് പറ്റി? സുധി എന്റെ മുഖം എന്താ വല്ലായിരിക്കണേ? ഒന്നും പറയണ്ടാ, ആകെപ്പാടെ പ്രശ്നമാ, ക്യാഷാണ് പ്രശ്നം. സച്ചി പറഞ്ഞു, എന്റെ പ്രശ്നം ക്യാഷ് തന്നെയാ, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ശ്രീകാന്ത് ചോദിച്ചു, ആഹാ രണ്ടുപേർക്കും അപ്പൊ ക്യാഷിന്റെ പ്രശ്നമാണോ? അല്ല സച്ചിയാണ് ഇത് എന്തിനാ ക്യാഷ്? ഓ ഇനിയിപ്പോ മുറി കിട്ടുന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടാണോ? അതൊന്നും അല്ല, പിന്നെയോ അത് വേറൊരു കാര്യമാ. മഹേഷിന് കുറച്ച് പണം ആവശ്യമായിട്ട് വന്നു, മഹേഷിന്റെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിക്ക്. അപ്പൊ അത് ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചു. അപ്പൊ അവരുടെ ബാക്കി വീട്ടുകാരുടെയൊക്കെ വെഡിങ് ആനിവേഴ്സറി ഒക്കെ നല്ല ഗംഭീരമായിട്ട് ആഘോഷിച്ചത്. അപ്പൊ ഇതും അതുപോലെ തന്നെ നടത്തണമെന്ന് മഹേഷിന് ആഗ്രഹമുണ്ട്. അപ്പൊ അതിനുവേണ്ടി പണം വേണം, 1 ലക്ഷം രൂപയെങ്കിലും വേണം. എന്നോട് ചോദിച്ചു. എൻ്റെ ഇല്ലാതെ എവിടുന്ന് കൊടുക്കാനായിട്ട്? ഞാൻ രേവതിയോട് ചോദിച്ചു കഴിഞ്ഞപ്പോ അവന്റെ തരത്തില്ലാന്നും പറഞ്ഞു. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യം. ആ സമയത്ത് സുധി പറഞ്ഞു, രേവതി പറഞ്ഞാൽ എന്താടാ തെറ്റിരിക്കുന്നേ? ഒരാൾക്കൊരു പണം കൊടുക്കുമ്പോ അത് എന്തിനാ ഏതാന്നൊക്കെ അറിയണ്ടേ? വെറുതെ കൊണ്ട് ദൂർത്തടിച്ച് ചെലവാക്കാൻ പറ്റുമോ? സച്ചി പറഞ്ഞു, നീ എന്ന് മുതലാടാ ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയത്? അച്ഛനെ 50 ലക്ഷം അടിച്ചോണ്ട് പോയവനാണോടാ ഈ വീരവാദം കിടന്ന് മുഴക്കണേ? സുധി പറഞ്ഞു, ഓരോ പൈസയ്ക്കും അതിൻ്റെതായ കണക്കുണ്ട്. വെറുതെ എന്തിനാ ഫ്രണ്ട്സിനൊക്കെ പണം കൊടുക്കുന്നത്, അതിന്റെ ആവശ്യമില്ല. എന്റെ അഭിപ്രായത്തിൽ കൊടുക്കണ്ടെന്ന് തന്നെയാ. ഇപ്പൊ കൊടുത്ത അത്ര വലിയ അത്യാവശ്യമാണ് കൊടുക്കുന്നതിന് കുഴപ്പമില്ല, അല്ലാതെ വെറുതെ ഇങ്ങനെ 60 50-ാം വിവാഹാശയത്തിനൊക്കെ പണം കൊടുക്കേണ്ട കാര്യമുണ്ടോ? സച്ചി പറഞ്ഞു, നീ കൂടുതൽ ഇതിനകത്ത് ഇടപെടണ്ട. സച്ചി ശ്രീകാന്തിനോട് ചോദിച്ചു, നിന്റെ ഈ പണം വല്ലതും കാണുമോ എടുക്കാനായിട്ട്? ആ സമയം സുധി പറഞ്ഞു, ഇതേ ശ്രീകാന്തെ, വെറുതെ കയ്യിലിരിക്കുന്ന പൈസയൊന്നും എടുത്തു കൊടുക്കണ്ട. നാളെ നിങ്ങൾക്കൊരാവശ്യം വരുമ്പം നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടും, ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് വരും.
അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് കൊടുക്കണ്ട. സച്ചി പറഞ്ഞു, നീ അവിടെ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ? അങ്ങനെ സച്ചിയും ശ്രുതിയും തമ്മിൽ വഴക്കായി. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, ഒന്നും മിണ്ടായിരിക്കുക, രണ്ടുപേരുടെ ഭാഗം ഞാൻ കേൾക്കട്ടെ, എവിടെ ന്യായമുള്ളതെന്ന് നോക്കട്ടെ. ഒടുവിൽ സച്ചി പറഞ്ഞു, എടാ നമുക്കൊരാവശ്യം വരുമ്പോഴല്ലേ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കണ്ടേ? ഇപ്പൊ അവന്റെ ആവശ്യം വന്നിരിക്കുക, അപ്പൊ നീ സഹായിച്ചാൽ മതിയാവൂ. ശ്രുതി പറഞ്ഞു, എടാ ശ്രീകാന്തേ, ആവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റൽ കേസ് അങ്ങനെ അത്ര എമർജൻസി ഒക്കെ ആണെങ്കിൽ കൊടുക്കാം, ഇതല്ലാതെ വെറുതെ ദൂർത്തടിച്ച് ചെലവാക്കല്ലേ. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഞാൻ ദൂർത്തടിച്ച് ചെലവാക്കാനാന്ന് ആരാ പറഞ്ഞേ? ആ 50-ാം പിറന്നാൾ ആഘോഷിക്കാനാ അതാ പറഞ്ഞേ, അതൊക്കെ വല്ല കാര്യമുള്ള കാര്യമാണോ? ഒടുവില് ശ്രീകാന്ത് പറഞ്ഞൊരു കാര്യം ചെയ്യാം, സച്ചിയേട്ടൻ അത്ര നിർബന്ധമാണെങ്കിൽ നമുക്ക് നോക്കാം. സച്ചി പറഞ്ഞു, അല്ല ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പൊ പലിശ വേണമെങ്കിൽ പലിശ തരാം, പലിശയ്ക്ക് പൈസ കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. ഒരു നിമിഷം ആലോചിച്ചിട്ട് ശ്രുതി പറഞ്ഞു, അത് നല്ലൊരു ഇടപാടാ, പലിശ മേടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, കൃത്യം നമുക്ക് മുതലും കിട്ടും പലിശയും കിട്ടും, ആ മുതൽ അവർക്ക് തിരികെ തരണമെന്നൊരു ചൂടും കാണും പലിശ വാങ്ങിക്കുവാണെങ്കിൽ, അതെന്താണ് നല്ല കാര്യമാണ് ഞാൻ നോക്കിയിട്ട്. അങ്ങനെ ആ പ്രശ്നത്തിന് അവിടെ ഒരു കോംപ്രമൈസ് ആയി. അതേസമയം അടുക്കളയിൽ രേവതി ചായ വെച്ചോണ്ടിരിക്കുമ്പോ വർഷം കൂടിയെന്നു. വർഷം എന്നിട്ട് അതെ എനിക്കൊരു ഗ്ലാസ് ചായ വേണം. അവിടേക്ക് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നേ. ശ്രുതിയോട് ചോദിച്ചു, ശ്രുതിക്ക് ചായ വേണോ? ഏ എനിക്ക് വേണ്ട. എന്ത് പറ്റി ശ്രുതി ചേച്ചി, മുഖമൊക്കെ വല്ലായിരിക്കണേ എന്ന് വർഷയുടെ ഒരു ചോദ്യം. അത് പിന്നെ ഒരു കാര്യമുണ്ട്. എന്താ? അല്ല, നിന്റെ പൈസ കാണുമോ? പൈസ എന്തിനാ? ഒരാവശ്യമുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ടാ. അപ്പൊ കുറച്ച് പൈസ ചോദിച്ച് വായ്പ ചോദിച്ചാ, അപ്പൊ അത് കൊടുക്കാൻ വേണ്ടിട്ടാ. വർഷയുടെ കാണുമോ? ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, വർഷേ ഉണ്ടെങ്കിൽ പോലും വെറുതെ കൊടുക്കരുത്, അറിയാലോ എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടാണേന്നറിയാവോ? വെറുതെ കയ്യിലിരിക്കുന്ന പണം കൊടുത്ത് എന്തിനാ ഓരോ പ്രശ്നങ്ങൾ തലയിൽ കയറ്റി വെക്കുന്നേ? അവര് പണം തിരികെ തന്നില്ല അത് അങ്ങനെയായിരിക്കും. അത് കേട്ടപ്പോ ശ്രുതി രേവതിയോട് പറഞ്ഞു, നിങ്ങൾ മിണ്ടായിരുന്നാ മതി അവിടെ, നിങ്ങൾ കൂടുതലിനകത്ത് തലയണ്ട, നിനക്കിത് എന്തിന്റെ ആവശ്യമാ? വർഷയോട് പറഞ്ഞു, വർഷം തരാൻ പറ്റുമെങ്കിൽ താ. വർഷ പറഞ്ഞു, രേവതി ചേച്ചി പറഞ്ഞാലും കാര്യമുണ്ട്, എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ എനിക്ക് ഈ പറയുന്ന ഫ്രണ്ടിനെ അറിയില്ല. അപ്പൊ ഞാൻ പണം തന്നിട്ടുണ്ടെങ്കിലോ? പണം തന്നാൽ തിരികെ കിട്ടുമെന്ന് പോലും ഉറപ്പില്ല. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ല, എനിക്ക് ഉറപ്പുള്ള ഫ്രണ്ടാ, അവള് തരുമെന്ന് എനിക്ക് ഉറപ്പാ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞു. ഒടുവില് രേവതി പറഞ്ഞു, എന്റെ സച്ചിന്റെ ഇടയിൽ ഇപ്പൊ പൈസ പ്രശ്നം തന്നെയാ. പൈസ പ്രശ്നം? അതെ, മഹേഷിന് വേണ്ടി കുറച്ച് പൈസ ചോദിച്ചു, ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞു. അതിന്റെ ദേഷ്യത്തിൽ സച്ചിയേട്ടൻ പോയിരിക്കുക. അപ്പോഴേക്കും വർഷം പറഞ്ഞു, ഓ ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെയായിരുന്നു ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രേവതി പറഞ്ഞു, അതെ നമ്മൾ നിസ്സാര കാര്യത്തിന് വെറുതെ പൈസ ചെലവാക്കേണ്ട കാര്യമില്ല, വെറുതെ ഫ്രണ്ട്സിന് കൊടുക്കേണ്ട കാര്യമില്ല, അത്ര എമർജൻസിയാ അവരുടെ വീട്ടുകാർക്ക് അല്ലെ അവർക്ക് എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസോ അല്ലെ അപകടമൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ പറ്റിയ ഉടനെ നമ്മൾ കൊണ്ട് കൊടുക്കണം പൈസ. പക്ഷെ ഇവിടെ അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നില്ല.
ഒടുവില് വർഷ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ശരിക്കും രണ്ടുപേരും ആലോചിക്കുക, എന്നിട്ട് നമുക്കൊരു തീരുമാനം എടുക്കാം. അല്ലാതെ ഇനിയിപ്പം ഞാൻ നോക്കിയിട്ട് തീരുമാനം കാണുന്നില്ല. അതും പറഞ്ഞിട്ട് വർഷ അങ്ങോട്ടേക്ക് പോയി. കുറച്ചേരം കഴിഞ്ഞപ്പോൾ ശ്രുതി മുറിയിലിരിക്കുമ്പോൾ ശ്രുതി മുറിയിലേക്ക് വന്നു. ശ്രുതി മൈൻഡ് ചെയ്തില്ല. ശ്രുതി വന്ന് തോളത്ത് കൈ വെച്ചപ്പോൾ ശ്രുതി കൈതാട്ടി പറ്റി. ഓ, നിനക്ക് ദേഷ്യമല്ലേ, എന്നോട് പിണക്കം ആയതുകൊണ്ടല്ലേ ഇങ്ങനെ, പിന്നല്ലാതെ എന്നെ വിശ്വാസമില്ലല്ലോ, എന്റെ ഫ്രണ്ടിന് വേണ്ടി ഞാൻ ക്യാഷ് ചോദിച്ചിട്ട് തന്നില്ലോ, ഞാൻ പറഞ്ഞല്ലോ അതിന്റെ കാരണം എന്താന്ന് പറഞ്ഞല്ലോ. ഒരു കാര്യം ചെയ്യാം, നിന്റെ ഫ്രണ്ടിന് പൈസ വേണമെങ്കിൽ ഞാൻ തരാം. തരാന്നോ? അതെ, പക്ഷേങ്കിലേ പലിശ വേണം. പലിശ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും തരാം. അതൊക്കെ ഞാൻ ഏറ്റു, പലിശയൊക്കെ ഞാൻ വാങ്ങി തന്നോളാം. അങ്ങനെ 1 ലക്ഷം രൂപ ശ്രുതിയുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുക. ശ്രുതിക്ക് സന്തോഷം. ഇനിയിപ്പം എത്രയും പെട്ടെന്ന് തന്നെ വീട് ശരിയാക്കണം, അതിന്റെ കാര്യങ്ങളൊക്കെ. ഇനിയിപ്പം ആദ്യം അഡ്മിഷന് വേണ്ടിയിട്ട് അതിന് വേറെ പൈസ വേണം. പുതിയ സ്കൂളിലല്ലേ, വലിയ സ്കൂളിലാണ് താനും. അപ്പോൾ അത് കുറേ ഫീസും കാര്യങ്ങളൊക്കെ ആവും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഉള്ള പൈസ അതിപ്പോൾ ആരെ കറക്കി ഉണ്ടാക്കും എന്നൊരു ചിന്ത ശ്രുതിയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. 1 ലക്ഷം രൂപ തൽക്കാലത്തേക്ക് കിട്ടി. അങ്ങനെ ശ്രുതി ആ പൈസയുമായിട്ട് പോവാണ്. ഈ സമയത്ത് രേവതി ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. സച്ചിനും താനും തമ്മിലിപ്പോൾ വഴക്കണം പൈസയുടെ കാര്യത്തില്. മഹേഷിനെ എങ്ങനെയും പോയി കാണാം, അങ്ങനെ ഒരു തീരുമാനത്തോട് കൂടിയിട്ടാണ് രേവതി പോണത്. പിന്നീട് രേവതി മഹേഷിന്റെ അടുത്തേക്ക് വന്നു. മഹേഷിന്റെ അടുത്തേക്ക് മഹേഷ്, അല്ല എന്താ രേവതി ഈ സമയത്ത്? അപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, എനിക്ക് മഹേഷിനോട് ഇച്ചിരി സംസാരിക്കാനുണ്ട്, ഒന്ന് വരാമെന്ന് ചോദിക്കാം. അങ്ങനെ മഹേഷിനെ വിളിച്ചോണ്ട് പോയി രേവതി കാര്യങ്ങൾ പറയാം. സച്ചേട്ടൻ വന്ന് പണത്തിന്റെ കാര്യം പറഞ്ഞായിരുന്നു, പക്ഷെ സച്ചേട്ടനെ ഞാൻ കൊടുത്തില്ല. അത് കേട്ടപ്പോൾ മഹേഷ് പറഞ്ഞു, അല്ല അത് പിന്നെ രേവതി വേറൊന്നും കൊണ്ടല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇതുപോലെ പൈസ ചെലവാക്കേണ്ട കാര്യമുണ്ടോ? നാളെ ഒരു പക്ഷേങ്കിൽ ഈ പൈസ തിരിച്ച് തരേണ്ട ആള് മഹേഷാണ്. അപ്പൊ മഹേഷ് എവിടെ നിന്ന് എടുത്തിട്ട് തരും? അത് പ്രശ്നമായിട്ടുള്ള കാര്യല്ലേ. പൈസ തന്നാൽ മാത്രം പോലല്ലോ, അത് തിരികെയും തരണ്ടേ. അപ്പൊ ഞാൻ നോക്കിയിട്ട് ഇതുപോലെ ദൂർത്തും ചെലവൊന്നും വേണ്ടെന്നാ എന്റെ മനസ്സിലിരുന്ന് പറയണേ. എന്തിനാ ഇത്ര ആഘോഷമായിട്ട് നടത്തുന്നേ? ഒരു ക്ഷേത്രത്തിൽ പോയി ഒരു വഴിപാട് നടത്തി തിരികെ വന്നാൽ പോരെ, അതല്ലേ അതിന്റെ അന്തസ്. പൈസ ഇല്ലാത്തപ്പോൾ ആ രീതിക്ക് നിൽക്കണ്ടേ. അല്ലാതെ നമ്മൾ വലിയ പണക്കാരെ കളിക്കുന്ന പോലെ കളിച്ചിട്ടുണ്ടെങ്കിൽ ഒടുവിൽ നമുക്ക് ഒരിടത്തും ഒന്നും എത്താതെ വരും. അതുകൊണ്ടാണ് ഈ കടം കയറുന്നത്. അത് കേട്ടപ്പം വല്ലാത്തൊരു ടെൻഷനും കാര്യങ്ങളും അവന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട് മഹേഷിന്റെ. അപ്പം മഹേഷ് പറഞ്ഞു, അല്ല അത് പിന്നെ രേവതി ചേച്ചി, ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോന്ന് അറിയില്ല, ഞാൻ പറയാനുള്ളത് പറയും. സച്ചേട്ടൻ വന്ന് എന്നോട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്തു, പക്ഷെ ഞാൻ സച്ചേട്ടനോടുള്ള കാര്യം അങ്ങോട്ട് തുറന്നു പറഞ്ഞു. പൈസ തരുന്നതിലല്ല കുഴപ്പം, പിന്നെ അത് മഹേഷ് തന്നെ ഉണ്ടാക്കണമല്ലോ. അതിന്റെ ബുദ്ധിമുട്ട് മഹേഷിന് നന്നായിട്ടറിയാം. ഓരോ പൈസയ്ക്കും വിലയുണ്ട്. ഈ പിറന്നാളൊക്കെ വെച്ചിട്ട്, അല്ല വെഡിങ് ആനിവേഴ്സറി ഒക്കെ വെച്ചിട്ട് അത് കഴിയുമ്പോൾ ആൾക്കാരങ്ങോട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകും. പിന്നെ നമ്മൾ വേണം ഇതിന്റെ പിന്നാലെ നടക്കാനേ. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ചേച്ചി കാര്യങ്ങളൊക്കെ, സാരമില്ല ചേച്ചി പോയിക്കോ, ഞാൻ എന്താന്ന് വെച്ചാൽ അത് വേണ്ടതുപോലെ ചെയ്തോളാം. അങ്ങനെ രേവതി ആശ്വസിപ്പിച്ച് വിടുവാണ്. രേവതിയുടെ മനസ്സിൽ സച്ചിയെക്കുറിച്ചുള്ള ചിന്ത വന്നു. ഒരു പക്ഷെ താൻ പൈസ കൊടുക്കില്ലെന്ന് അറിഞ്ഞപ്പോ തൊട്ട് സച്ചിയേട്ടന് ഭയങ്കര ദേഷ്യമാണ്. അപ്പൊ ആ ദേഷ്യം ഇപ്പൊ കാണുന്നുണ്ട്. അതിന്റെ ഒരു വിഷമം രേവതിക്കും ഉണ്ടായിരുന്നു.
അതേസമയം ശ്രുതി ശ്രുതിയുടെ അടുത്തേക്ക് വരുവാണ്. ശ്രുതിയുടെ അടുത്ത് വന്നിട്ട് ശ്രുതിയോട് പറഞ്ഞു, അതെ നീ വിഷമിക്കൊന്നും വേണ്ട. എന്ത്? അല്ല ക്യാഷ് കൊടുക്കാൻ, നമുക്ക് ക്യാഷ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ശ്രുതി, പൈസ തരണമെന്ന് പറയാ. അത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, തരാം, പക്ഷെ വേറൊരു കാര്യമുണ്ട്, അതിന് പലിശ വേണം. പലിശയോ? അതെ, പലിശയ്ക്കാണെങ്കിൽ ഞാൻ പൈസ തരാം, അതെനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ പൈസ മേടിക്കാനായിട്ട് ശ്രുതി കടയിലേക്ക് പോകുന്നുണ്ട്. കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ശ്രുതി 1 ലക്ഷം രൂപ ക്യാഷായിട്ട് എടുത്തു കൊടുത്തു. അക്കൗണ്ട് വേണ്ടെന്നായിരുന്നു ശ്രുതി പറഞ്ഞത്, അതുകൊണ്ട് ക്യാഷായിട്ട് എടുത്തു കൊടുത്തു. അങ്ങനെ പൈസ എടുത്തു കൊടുത്ത് അവർ സംസാരിക്കുന്ന സമയത്ത് അവിടേക്ക് മീര വരുന്നേ. മീര കരഞ്ഞോണ്ടാ വരുന്നേ. മീരയുടെ ഈ കരച്ചിലുണ്ടപ്പത്തിനും ശ്രുതി ചോദിച്ചു, എന്താ മീര നീ എന്തിനാ കരയണേ? അപ്പോഴേക്ക് ശ്രുതിയോട് പറഞ്ഞു, ശ്രുതി ഒരു മിനിറ്റ് ഒന്ന് വരാവോ, എന്താ കാര്യം, ഇങ്ങോട്ടേക്ക് വരാവോന്ന് ചോദിക്കുക. അങ്ങനെ വന്നു. അവരവിടെ നിൽക്കണം, നിന്ന് സംസാരിക്കുക. ഈ സമയം ശ്രുതി അത് കേട്ടോണ്ടിരിക്കുക. എന്താ സംസാരിക്കണം നടത്തില്ല, ഇടയ്ക്കിടയ്ക്ക് കരയുന്നൊക്കെയുണ്ട് മീര. അപ്പോഴേക്കും മീര ശ്രുതിയോട് പറഞ്ഞു, എടി എൻ്റെ അമ്മയ്ക്ക് വയ്യാതിരിക്കുമെന്ന് അറിയാമായിരുന്നല്ലോ, അമ്മയ്ക്ക് പെട്ടെന്ന് ഒരു വയറുവേദന വന്നു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയോ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു 75,000 രൂപയാണ് ഒരു സർജറിക്ക്. എൻ്റെ കയ്യിൽ 75,000 രൂപയില്ല, എനിക്ക് കുറച്ച് പൈസ ഒന്ന് സഹായിക്കാൻ പറ്റുമോ? ആ സമയം ശ്രുതി പറഞ്ഞു, പൈസയോ? എൻ്റെ കയ്യിലൊന്നും ഇല്ല, ഞാൻ എവിടെ നിന്ന് എടുത്തിട്ട് തരാനാ, എൻ്റെ കയ്യിൽ ഒരു പൈസ പോലും ഇല്ല. അപ്പോഴേക്കും മീര പറഞ്ഞു, അങ്ങനെ പറയില്ലടി, എനിക്ക് നിന്നോടല്ല വേറെ ആരോടും ചോദിക്കാനില്ല, ഞാൻ വേറെ ആരോടും ചോദിക്കാനാ, നിന്നെ കൊണ്ട് പറ്റുമെങ്കിൽ നീ എനിക്ക് താ. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അല്ല എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞിട്ടല്ലേ, നിനക്കറിയാലോ പാർലറിലെ കാര്യങ്ങളൊക്കെ, അപ്പം ഞാൻ എവിടെ നിന്ന് എടുത്തിട്ട് തരാനാ, ഇപ്പോഴാണെങ്കിലോ കുറച്ച് കഷ്ടത്തിലാ പാർലർ, അതുകൊണ്ട് അധികം പൈസയൊന്നും കയ്യിലും എടുക്കാനില്ല. അയ്യോ അപ്പം ഇനി എന്ത് ചെയ്യും, ഞാൻ ആരോട് പോയി ചോദിക്കും എൻ്റെ അമ്മയുടെ സർജറിയും കാര്യങ്ങളൊക്കെ. അതും പറഞ്ഞ് മീര അവിടുന്ന് പൊട്ടിക്കരയാ. ഈ കരച്ചിലുണ്ടപ്പം ശ്രുതിക്ക് സഹിച്ചില്ല. ശ്രുതി മീര അങ്ങോട്ട് വിളിച്ചു. മീര അങ്ങോട്ട് ചെന്നു. അല്ല എന്താ എന്താ മീര, മീര എന്തിനാ കരയണേ? അപ്പോഴേക്ക് ശ്രുതിയാണ് പറയുന്നത്, അവളുടെ അമ്മയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക, സർജറിക്ക് വേണ്ടി 75,000 രൂപ വേണം, അപ്പൊ അതിന് പൈസ ഇല്ല, ആരോട് ചോദിക്കണം എന്നറിയില്ല, അതുകൊണ്ടാ. ആ സമയം ശ്രുതി ആടിക്കയറി പറഞ്ഞു, ഞാൻ തരാം പൈസ. ശ്രുതി നീ തരുവോ? അതെ ഞാൻ തരാം പണം, പക്ഷെ ഒരു കാര്യമുണ്ട്, അതിന് പലിശ വേണമെന്ന് പറഞ്ഞു. പലിശോ? പലിശെങ്കിൽ പലിശ, എന്ത് വേണം തരാം, എനിക്കിപ്പോ പണം കിട്ടണം, എൻ്റെ അമ്മയുടെ ജീവൻ രക്ഷിച്ചേ മതിയാവുള്ളൂ. ഒടുവില് ആ ശ്രുതിയുടെ മുന്നിൽ കൈകൂപ്പി തൊഴുവാണ് മീര, ഈ നന്ദിയും കടപ്പാടും ഞാൻ ഒരിക്കലും മറക്കില്ലാന്ന്. അതിനുശേഷം മീര പണമൊക്കെ മേടിച്ചോണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പുറത്തേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോ ശ്രുതിയും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ശ്രുതി മീരയുടെ അടുത്ത് ചെന്നപ്പോ മീര ഒറ്റ ചിരിയായിരുന്നു അവിടെ നിന്നിട്ട്. ഈ സമയം ശ്രുതി പറഞ്ഞു, നിന്റെ അഭിനയം കലക്കി, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ, നീ ഇത്ര പെട്ടെന്ന് ശ്രുതിയെ കറക്കിയെടുത്ത് ഇത്രയും പൈസ മേടിക്കുമെന്ന്. എടി നിന്റെ മുന്നിൽ അല്ലേ ഞാൻ പിടിച്ചിരിക്കുന്നേ, നിന്നെ പോലുള്ള ഒരുത്തിയുടെ മുന്നിലൊക്കെ നിൽക്കണമെങ്കിലും പിന്നെ ശ്രുതിയെ പോലെ ഒരുത്തന്റെ മുന്നിൽ നിൽക്കണമെങ്കിലും അത്യാവശ്യം നല്ല അഭിനയമൊക്കെ പഠിക്കണം. നിന്റെ കൂടെ കൂടി കൂടി ഞാനിപ്പോൾ നന്നായിട്ട് അഭിനയം പഠിച്ചു, നീ ഇപ്പൊ വർഷങ്ങളായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുവല്ലേ.
അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, നീ അത്ര കളിയാക്കൊന്നും വേണ്ട, മര്യാദയ്ക്ക് ആ പണം കൊണ്ട് താട്ടെ. എടി അല്ല, ഈ 75,000 രൂപ എന്തിനാ നിനക്ക്? നീ എന്നെ കൊണ്ട് നാടകം കളിപ്പിച്ച എന്തിനാ? ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞ് മനസ്സിലായല്ലേ, ആദ്യയുടെ ഫീസ് കൊടുക്കണം, ആദ്യക്ക് 75,000 രൂപ ഫീസ്, അപ്പൊ അതിന് വേണ്ടിയിട്ട്. ഓ, അപ്പൊ അങ്ങനെയാണല്ലേ കാര്യങ്ങള്. ദേ ശ്രുതിക്ക് അങ്ങനെ സംശയം തോന്നിയാണ്ടല്ലോ നിന്റെ കാര്യം തീർന്നു. അതുകൊണ്ട് സംശയം ഉണ്ടാകാത്ത രീതി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നോക്ക്. അങ്ങനെ ഒരു ഉപദേശം കൂടെ കൊടുക്കുന്നുണ്ട് മീര. അപ്പോഴേക്കും മീര പറഞ്ഞു, ഞാൻ എത്ര കള്ളത്തരം പറഞ്ഞു, ഇപ്പൊ തന്നെ കണ്ടില്ലേ എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിന്നേക്കാളും വലിയ പെരുങ്കളിയാവും ഞാനെന്ന് എനിക്ക് തോന്നണേ. ശ്രുതി പറഞ്ഞു, സാരമില്ല, നല്ലൊരു കാര്യത്തിന് വേണ്ടിയില്ല, അതുകൊണ്ട് നീ വിഷമിക്കണ്ട. അത് പറഞ്ഞിട്ട് മീരയും ചേർത്ത് പിടിച്ച് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു.